ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. Shareef Baay സലാം ഭായ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മുടെ ഒരു ചോളത്തോട്ടാണ്. നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 1.5 മാസത്തിന്റെ വിളവെടുക്കാൻ. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഈ ഭാഗത്ത് നല്ല മഴ ഉണ്ട്. അപ്പോൾ നല്ല വിളവൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ചോളക്കൊലൊക്കെ ഇവിടെ മറാഠിയിൽ കൻസ് എന്ന് പറയും, കൻസ്. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കൻസൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. കൊല ഇങ്ങനെ കൊലച്ച് ക്ലിയറായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 മാസം കഴിഞ്ഞാൽ വിളവെടുക്കാം. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഇത് സോയാബീനാണ്.